ട്രംപിന്റെ സമാധാന പദ്ധതി വളരെയധികം അപകടം നിറഞ്ഞതാണ് എന്ന മുന്നറിയിപ്പുമായി ഹിസ്ബുള്ള രംഗത്ത്. ശരിക്കും ട്രംപ് ഗാസയെ ഉപയോഗിക്കുകയാണ്. മാത്രമല്ല, യുദ്ധം അവസാനിപ്പിച്ചാൽ അവർ പരാജയപ്പെട്ട കാര്യങ്ങൾ തിരിച്ചു പിടിക്കാനാണ് ഇപ്പോൾ സമാധാന പദ്ധതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. പരാജയപ്പെട്ട കാര്യങ്ങൾ നേടിയെടുക്കുന്നതിനായി തന്നെ ഇസ്രായേൽ ആകട്ടെ ഈ സമാധാന നിർദ്ദേശങ്ങൾ ഉപയോഗിക്കുകയാണ് എന്നതാണ് ഹിസ്ബുള്ളയുടെ ആരോപണം. പാലസ്തീനിലെ ഭൂമി കൈക്കലാക്കുവാനും പാലസ്തീനികളുടെ സ്വയം നിർണായക അവകാശം ഇല്ലാതാക്കുവാനും ഇസ്രായേൽ ഈ പദ്ധതി ഒരു മറയായി തന്നെ ഉപയോഗിക്കുകയാണ് എന്നതാണ് ഇപ്പോൾ ലെബനീസിലെ തന്നെ സായുധ സംഘടനയിലെ, അതായത് സായുധ സംഘമായ ഹിസ്ബുള്ളയുടെ ആരോപണമെന്ന് പറയുന്നത്. എന്നാൽ ട്രംപിന്റെ സമാധാന പദ്ധതി സ്വീകരിക്കണോ വേണ്ടയോ എന്നതിൽ അന്തിമ തീരുമാനം ഹമാസിന്റേതാണ് എന്നും ഹിസ്ബുള്ള നേതാവായ നയീം ഖാസിം പറയുകയാണ് ചെയ്യുന്നത്. അതേസമയം ഗാസയിലെ ബോംബ് ആക്രമണങ്ങൾ താൽക്കാലികമായി തന്നെ നിർത്തിവെച്ചതിന് ഇസ്രായേൽ US president Donald ട്രംപിന് അഭിനന്ദനം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ സമാധാന കരാറിൽ എത്രയും വേഗം നടപടികൾ തുടങ്ങണമെന്നാണ് ഹമാസിന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. എത്രയും വേഗം ഹമാസ് പ്രവർത്തിക്കണമെന്നും ഇതിൽ ഏതെങ്കിലും കാലതാമസം വന്നാൽ അത് വെച്ചു പൊറുപ്പിക്കാനാകില്ല എന്നതാണ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, സമാധാന കരാർ പൂർത്തിയാക്കുവാനും ബന്ദികളുടെ മോചനം യാഥാർത്ഥ്യമാക്കുവാനും ഇസ്രായേൽ താൽക്കാലികമായി തന്നെ ബോംബിംഗ് നിർത്തിയതിനെ ഞാൻ അഭിനന്ദിക്കുന്നുവെന്നും അതുപോലെ തന്നെ ഹമാസ് വേഗത്തിൽ നടപടികൾ കൈക്കൊള്ളണമെന്നും പലരും ഇതിൽ കാലതാമസം ഉണ്ടാക്കുന്നുവെന്ന് കരുതുന്നു. പക്ഷേ കാലതാമസവും ഗാസ വീണ്ടും അവിടെ ഒരു സുരക്ഷാ ഭീഷണിയാകുന്ന ഒരു സാഹചര്യം ഞാൻ അനുവദിക്കില്ല എന്നും നമുക്കിത് വേഗം നടപ്പിലാക്കി തീർക്കണമെന്നും എല്ലാവരെയും നീതിപൂർവം പരിഗണിക്കുന്നു എന്നതാണ് ട്രംപ് തന്റെ സമൂഹ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിലൂടെ കുറിച്ചിരിക്കുന്നത്. അതേസമയം ഗാസയിലെ ബോംബാക്രമണം ഇസ്രായേൽ നിർത്തിയതായും ട്രംപ് അവകാശപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും കഴിഞ്ഞ ദിവസം മാത്രം ആ ഒരു മേഖലയിൽ മാത്രം 40-ലധികം പേർ കൊല്ലപ്പെട്ടതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് അൽ ജസീറ പുറത്തുവിട്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിലാണ് 40 പേർ മരിച്ചതെന്നാണ് ഈ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. ട്രംപ് മുന്നോട്ട് വെച്ച ഗാസ സമാധാന പദ്ധതി ഭാഗികമായി മാത്രമാണ് ഇപ്പോൾ ഹമാസ് അംഗീകരിച്ചിട്ടുള്ളത്. ട്രംപിന്റെ 20 നിർദ്ദേശങ്ങളിൽ പല നിർദ്ദേശങ്ങളോടും ഹമാസ് വിയോജിപ്പ് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനിടയിലാണ് ട്രംപിന്റെ ഗാസ സമാധാന പദ്ധതി അപകടങ്ങൾ നിറഞ്ഞതാണ് എന്ന അവകാശവാദവുമായി കൊണ്ട് ഹിസ്ബുള്ള രംഗത്ത് വരുന്നത്. യുദ്ധം നടത്തിയിട്ടും ഇസ്രായേൽ ഗാസ യുദ്ധത്തിൽ ട്രംപിന്റെ സമാധാന പദ്ധതിയുമായി ഇസ്രായേൽ മുന്നോട്ട് പോവുകയാണ്. ഉടൻ തന്നെ ഇസ്രായേൽ ബന്ദികളാക്കി വെച്ചിരിക്കുന്നവരെ മോചിപ്പിക്കുമെന്നും അതേപോലെ തന്നെ US മധ്യസ്ഥതയിലുള്ള പുതിയ സമാധാന നിർദ്ദേശത്തിന് കീഴിൽ ഹമാസുമായുള്ള പരോക്ഷ ചർച്ചയ്ക്ക് ആക്കം കൂട്ടിയിട്ടുണ്ട് എന്നും വ്യക്തമാകുന്നു. അതുപോലെ ഗാസ സമാധാന കരാർ അന്തിമമാക്കാൻ ഇസ്രയേലി ചർച്ചാ സംഘം ഈജിപ്തിലേക്ക് പോകുമെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കുകയും ചെയ്തു. ഈ സമാധാന കരാറിന്റെ സാങ്കേതിക വിശദാംശങ്ങൾ അന്തിമമാക്കാൻ ചർച്ചാ സംഘത്തെ ഈജിപ്തിലേക്ക് അയക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നതാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഗാസയിൽ നിന്നുള്ള എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുന്ന കാര്യം വരും ദിവസങ്ങളിൽ തന്നെ പ്രഖ്യാപിക്കും. ഈ പ്രസ്താവനയ്ക്ക് മുൻപേ തന്നെ ബന്ദികളെ മോചിപ്പിക്കുന്നതിനെ കുറിച്ചും ഏകദേശം 2 വർഷത്തെ യുദ്ധം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിടുന്ന US സമാധാന നിർദ്ദേശം നടപ്പിലാക്കുന്നതിനെ കുറിച്ചും ചർച്ച ചെയ്യാൻ 2 US പ്രതിനിധികൾ ഈജിപ്തിലേക്ക് പോകുന്നുണ്ട് എന്നതാണ് ഇപ്പോൾ വൈറ്റ് ഹൗസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. News desk, Karma News.